ഭാര്യ മാതാവിനെയും ഭാര്യ സഹോദരിയെയും വധിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. തിരുവനന്തപുരം കാക്കമൂല എസ് ആർ ഭവനിൽ രാജീവിനെയാണ് ആലുവ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒന്നര വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട യുവതിയെയാണ് ഇയാൾ വിവാഹം കഴിച്ചത്. ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കവയ്യാതായപ്പോൾ ഭാര്യ വീട്ടിലേക്ക് പോന്നു. ഇതിന് കാരണം ഭാര്യ വീട്ടുകാരാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. കഴിഞ്ഞ പതിനാറിന് ആലുവ പൈപ്പ് ലൈൻ റോഡിലുള്ള വീട്ടിലാണ് സംഭവം. പുലർച്ചെ മൂന്ന് മണിയോടെ ഓടിളക്കി കയറിൽ തൂങ്ങി വീടിനകത്ത് കയറി ചുറ്റിക കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് ബംഗളൂരുവിലേക്കുള്ള ട്രെയിനിൽ കയറി പല സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ചു. അവിടെ നിന്നെല്ലാം ഭാര്യയെ വിളിച്ച് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ മൈസൂരിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെയുള്ള അരസിക്കരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. D Y S P T R Rajesh, inspector V M Kerson, S I Sujo George Antony, S I Abdul Jaleel, C P ഒമാരായ മാഹിൻ ഷാ അബൂബക്കർ, മുഹമ്മദ് അമീർ, മുഹമ്മദ് ഷഹീൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.